ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഈ വർഷത്തിലെ അവസാനത്തെ ഞായറാഴ്ച ഇന്ന് മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാന വിഷയമാക്കുന്നത്. ജ്ഞാനികളുടെ സന്ദർശനം. പൗരസ്ത്യ ദേശത്തു നിന്നുള്ള ജ്ഞാനികൾ അന്വേഷിക്കുകയാണ്, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ, എവിടെയാണ് ആ രാജാവ് ജനിക്കുന്നത്? ബാബിലോണിലെ ജ്ഞാനികളായിരിക്കാമെന്നാണ് ബൈബിൾ പണ്ഡിതന്മാർ പറയുക. ഒരുപക്ഷേ ബാബിലോണിലെ അവിടെ ചിതറിപ്പാർക്കുന്ന യഹൂദന്മാരുടെ ആ പശ്ചാത്തലം കൂടി നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അവരിൽ നിന്നൊക്കെ വരാനിരിക്കുന്ന രക്ഷകനെപ്പറ്റി, മിശിഹായെ പറ്റിയിട്ടുള്ള കേട്ടറിവുകൾ ഈ വിജാതീയരായ ജ്ഞാനികൾക്ക് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവർ വലിയ അന്വേഷണം നടത്തുകയാണ്. പ്രാർത്ഥനാപൂർവമുള്ള ദീർഘമായ അന്വേഷണം. ഹെറോദേസ് പുരോഹിതന്മാരെയും നിയമജ്ഞരെയും വിളിച്ചു കൂട്ടുന്നു. പുരോഹിതന്മാർ സദൂക്കായരാണ് പൊതുവെ, നിയമജ്ഞര് ഫരിസേയ ഗണത്തിൽപ്പെട്ടവരാണ്. അവർ രണ്ടുപേരെയും വിളിച്ചുകൂട്ടി ചോദിക്കുകയാണ്, എവിടെയാണ് മിശിഹ ജനിക്കാനിരിക്കുന്നത്? അവരെ സംബന്ധിച്ച് അവർ രക്ഷകൻ്റെ വരവ്, മിശിഹായുടെ വരവ് അത്ര പെട്ടെന്ന് ഉണ്ടാകുമെന്ന് കരുതി കരുതിയിരുന്നവരല്ല. എന്നാൽ അതേസമയം അക്കാലത്തുണ്ടായിരുന്ന എസേൻ വിഭാഗത്തിലെ സന്യാസികൾ ക്രിസ്തു ഉടനെ വരുമെന്നുള്ള ചിന്തയിൽ മുഴുകിയിരുന്നവരാണ്. ആ താപസഗണത്തെ ആകട്ടെ ഹെറോദേസ് ചർച്ചയ്ക്കായിട്ട് സംശയ നിവാരണത്തിനായിട്ട് വിളിച്ചതുമില്ല. നമ്മളാദ്യം നമ്മൾ മനസ്സിലാക്കുക, ഇവർക്ക് പണ്ഡിതന്മാർക്കും പുരോഹിതന്മാർക്കും അവരുടെ പഠനത്തിലൂടെ മനനത്തിലൂടെ രക്ഷകൻ എവിടെയാണ് പിറക്കുന്നത് എന്ന് മനസ്സിലായി. പക്ഷേ അവിടേക്കൊന്ന് പോകാൻ, ബേത്ലഹേം വരെ പോകാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നത്. വെറും എട്ട് കിലോമീറ്റർ മാത്രമുള്ള ആ ദൂരം പിന്നിടാൻ അവർക്ക് സാധിക്കുന്നില്ല. ബുദ്ധിയുടെ അറിവ്, പുസ്തകത്തിൽ നിന്നുള്ള അറിവ്, അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും അടിസ്ഥാനപരമായ ഒന്നേ ആകുന്നുള്ളൂ. ആ അറിവ് പ്രവൃത്തിയിലേക്ക്, ഹൃദയതലത്തിലേക്ക് എത്തുന്നില്ലെങ്കിൽ അറിവ് നിഷ്ഫലമാണ്.
ഇംഗ്ലീഷിൽ എക്സ്ട്രാ മൈൽ എന്നുള്ള ഒരു പ്രയോഗമുണ്ടല്ലോ. ഈ നിയമജ്ഞർക്കും ഫരിസേയർക്കും ഒരു എക്സ്ട്രാ മൈൽ നടത്തി നടന്ന് ബത്ലഹേമിലേക്ക് ചെല്ലാൻ സാധിച്ചില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മുടെ ജീവിതത്തിലെ ഈ എക്സ്ട്രാ മൈൽ നടക്കാൻ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. ഈശോയെ കണ്ടെത്തണമെങ്കിൽ, ദൈവാനുഭവം ഉണ്ടാകണമെങ്കിൽ ഒരുപക്ഷേ നാം സ്ഥിരമായി പോകുന്ന വഴികളും സ്ഥിരമായുള്ള ജീവിതശൈലികളും വിട്ട് മുന്നോട്ട് പോകാൻ കർത്താവ് നമ്മോട് പറയുന്നുണ്ട്. ഈശോയെ കാണാൻ, സഭയെ അറിയാൻ, സഭയെ സ്നേഹിക്കാൻ, ഇടവക പ്രവർത്തനങ്ങളിൽ ഒന്നുകൂടി ഉണർവോടെ പങ്കുചേരാൻ, പാവങ്ങളെ സഹായിക്കാൻ ഒക്കെ ഒരു എക്സ്ട്രാ മൈൽ നമുക്ക് ആവശ്യമാണ്. പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ അതാകട്ടെ നമ്മുടെ പുതിയ പ്രതിജ്ഞ. നമ്മുടെ പതിവുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒന്ന് ഒരു പുതിയ വഴിയിൽ കൂടി സഞ്ചരിക്കാൻ, ഒരുപക്ഷെ ത്യാഗം ആവശ്യമായ കാര്യങ്ങളാകാം, അത് ഏറ്റെടുക്കാൻ നമുക്ക് സാധിക്കണം. രണ്ടാമത് നമ്മൾ ചിന്തിക്കുക, ബത്ലഹേം അതിൻ്റെ പ്രാധാന്യമാണ്. മിക്കായുടെ പുസ്തകം അഞ്ചാം അധ്യായം രണ്ടാം വാക്യം ഇപ്രകാരമാണ്: ബത്ലഹേം എഫ്രാത്ത, യൂദാ ഭവനങ്ങളിൽ നീ ചെറുതാണെങ്കിലും ഇസ്രായേലിനെ ഭരിക്കേണ്ടവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും. എന്നാൽ മത്തായി വളരെ വ്യക്തമായിട്ട് അല്പം കോൺട്രാസ്റ്റോട് കൂടിയിട്ടാണ് പറയുന്നത്. രണ്ട് ആറിലെ യൂദായിലെ ബത്ലഹേമേ, നീ യൂദയായിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല, എൻ്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാനുള്ളവൻ നിന്നിൽ നിന്നാണ് ഉത്ഭവിക്കുക. ബത്ലഹേമിൻ്റെ പ്രാധാന്യം ബത്ലഹേം രക്ഷകന് ജന്മം നൽകുന്നു എന്നുള്ളത് മാത്രമാണ്. മറ്റൊന്നും ഈ പട്ടണത്തിന് മാറ്റുകൂട്ടുന്നില്ല. നമ്മുടെ ജീവിതത്തിലെ എന്താണ് നമ്മുടെ മികവ്, നമുക്കെന്താണ് അഭിമാനിക്കാനുള്ളത്? ഈശോ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളതിൽ മാത്രമാണ് നമുക്ക് അഭിമാനിക്കാനുള്ളത്. നാം ഈശോയുടെ കൂടെയുണ്ട് എന്നുള്ളതാണ് സത്യമെങ്കിൽ നമുക്ക് അഭിമാനിക്കാൻ വകയുണ്ട്. രക്ഷകന് ജനിക്കാൻ നമ്മുടെ ഹൃദയവും നമ്മുടെ ഭവനവും നമ്മൾ ഒരുക്കുന്നുണ്ട് എങ്കിൽ നമുക്ക് വിലയുണ്ട്. മറ്റ് പദവികളോ മറ്റ് പാരമ്പര്യങ്ങളോ പഠിപ്പോ ഒന്നും കാര്യമില്ല എന്ന് തിരിച്ചറിയാനും കൂടിയുള്ള ഒരവസരമാണ് ഈ ബത്ലഹേമിനെ പറ്റിയുള്ള വിചിന്തനം എന്നെനിക്ക് തോന്നുകയാണ്. മൂന്നാമത് നമ്മൾ ചിന്തിക്കുക, ദൈവം നടത്തുന്ന ഇടപെടലാണ്.
ആ യാത്രകളിൽ പ്രത്യേകിച്ച് നമുക്കറിയാം, അവിടെ ജ്ഞാനികൾ മറ്റൊരു വഴിക്ക് പോകേണ്ടി വരികയാണ്. യൗസേപ്പും മാതാവും അവർ ഈജിപ്തിലേക്ക് പോകേണ്ടി വരികയാണ്. തീർത്തും വിപരീത ദിശയിലാണ് രണ്ടുപേരും പോകുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ ഇടപെടലാണ് നമ്മൾ അവിടെ മനസ്സിലാക്കുക. ഗൂഢതന്ത്രങ്ങൾ മെനഞ്ഞിരുന്ന ഹെറോദേസ് അയാളുടെ തന്ത്രങ്ങളും പൊളിയുകയാണ്. കാരണം ദൈവത്തിൻ്റെ ഇടപെടൽ മനസ്സിലാക്കാൻ സാധിക്കാതെ പോകുന്ന മനുഷ്യനാണ് ഹെറോദേസ്. വീണ്ടും ദൈവം അവിടെ പ്രത്യേകമായ വിധത്തിൽ തിരുക്കുടുംബത്തിന് വേണ്ടി ഇടപെടുന്നു. ആ ജ്ഞാനികളുടെ നിക്ഷേപ പാത്രങ്ങൾ തീർച്ചയായിട്ടും വിലപിടിപ്പുള്ള നിക്ഷേപങ്ങളാണ്. ഈജിപ്തിലേക്കുള്ള യാത്രയിൽ ഈ നിക്ഷേപങ്ങൾ യൗസേപ്പിനെയും മാതാവിനെയും സഹായിച്ചിട്ടുണ്ട്. ആ ചെലവുകളൊക്കെ താങ്ങാൻ എങ്ങനെയാണ് അവർക്ക് സാധിച്ചത് എന്നാണ് ബൈബിൾ പണ്ഡിതന്മാരും പാരമ്പര്യവും നമ്മോട് പറയുക. അപ്പോൾ ദൈവം നിഗൂഢമായ പദ്ധതികളിലൂടെ തൻ്റെ ഇഷ്ടം വെളിപ്പെടുത്തുന്നു, തൻ്റെ വഴികൾ ക്രമപ്പെടുത്തുന്നു, ആ വഴികളിലൂടെ നമ്മളെ നയിക്കുന്നു. ചിലപ്പോഴൊക്കെ അത് അൺസെറ്റിലിംഗ് ആണ്, നമുക്കൊക്കെ അല്പം അസ്വസ്ഥത തരുന്നതാണ്. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതികൾ നിഗൂഢങ്ങളാണെങ്കിലും നമുക്ക് എപ്പോഴും നന്മ, കൃപ മാത്രം ചൊരിയുന്നവയാണ്. പുതിയ വർഷത്തിൽ ദൈവത്തിൻ്റെ പദ്ധതികൾക്കായിട്ട് നമ്മളെ തന്നെ വിട്ടുകൊടുക്കാം പൂർണ്ണമായി. ദൈവം നമുക്ക് വലിയ നിക്ഷേപപാത്രങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഒരുക്കിയിരിക്കുന്നു എന്നുള്ളത് തിരിച്ചറിയുക. ധീരമായി അവിടുന്ന് കാണിച്ചു തരുന്ന വഴിയിലൂടെ പുതിയ വർഷത്തിൽ നമുക്ക് സഞ്ചരിക്കാം. ഏവർക്കും പുതിയ വർഷത്തിൻ്റെ മംഗളാശംസകളേറെ സ്നേഹത്തോടെ നേരുന്നു. ആമേൻ.